ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ശബ
ശബരിയും അച്ഛനും കൂടി സംസാരിക്കുന്നത് ദയയും അനിതയും മറഞ്ഞു നിന്ന് കേൾക്കുകയാണ്. അങ്ങനെ ശബരിയോട് അച്ഛൻ പറയുകയാണ്, ഞാൻ നിന്റെ ഭാര്യയെ അടിച്ചതിൽ എന്നോട് ക്ഷമിക്കണം മോനെ, എൻ്റെ നിവർത്തിക്കേടുകൊണ്ട് ഞാൻ അടിച്ചു പോയതാണ്. ആ സുശീല വന്നിട്ട് എന്തെല്ലാം പ്രശ്നമാണ് ഇവിടെ ഉണ്ടാക്കിയതെന്നറിയുമോ? സുശീല വന്ന് ദയയുടെ കാര്യങ്ങളൊക്കെ വിളിച്ചു പറഞ്ഞു.
നിന്നെ
കല്യാണം കഴിക്കുന്നതിൻ്റെ മുന്നേ തന്നെ നന്ദുവുമായിട്ട് രജിസ്റ്റർ മാരേജ് ചെയ്തു എന്നുള്ള കാര്യമൊക്കെയാണ് സുശീല വന്ന് വിളിച്ചു പറഞ്ഞത്. അതും അനിതയുടെ മുന്നിലും എൻ്റെ മുന്നിലും വെച്ചാണ് പറഞ്ഞത്.
ധനൻ
അപ്പോൾ ദയ ഇവിടെ വന്ന ശേഷം വാസന്തിയും ധനനോടും കൂടിയിട്ട് തല്ലുകൂടുന്ന സമയത്ത്, അവരോട് ചൂടാകുന്ന സമയത്ത് അവരെങ്ങാനും ഇതൊക്കെ വിളിച്ചു പറയുമോ എന്നുള്ള പേടി കൊണ്ടാണ്, അതെല്ലാം കൈവിട്ടു പോകുമോ എന്നുള്ള പേടി കൊണ്ടാണ് ഞാൻ അവളെ അടിച്ചത്.
ദയ
എങ്കിൽ മാത്രമാണ് എല്ലാവരും ഒന്ന് അടങ്ങുകയുള്ളൂ. അതുകൊണ്ടാണ് മോനെ ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്തത് എന്നൊക്കെ പറയട്ടോ. അപ്പോൾ ശബരി പറയുന്നുണ്ട്, അച്ഛൻ ചെയ്തതിൽ ഒരു തെറ്റുമില്ല, അതിന് ദയക്കു അച്ഛനോട് ഒരു വിരോധവുമില്ല, എനിക്ക് ഇപ്പോഴും ചില കാര്യങ്ങളൊന്നും ഓർമ്മയുമില്ല എന്ന് പറയട്ടോ.
ദയ
അങ്ങനെ ഇവർ രണ്ടുപേരും കൂടി സംസാരിക്കുന്നതെല്ലാം തന്നെ ദയ പുറത്തു നിന്ന് കേൾക്കുകയാണ്. അങ്ങനെ നന്ദുവിൻ്റെ കാര്യം സുശീലയാണ് ഇവിടെ വന്ന് പറഞ്ഞത് എന്നുള്ള കാര്യം ദയക്ക് മനസ്സിലായതോടുകൂടി ദയ പിന്നെ ക്ഷമിക്കുന്നില്ല കേട്ടോ. ദയ നേരെ സുശീലേനെ കാണാൻ വേണ്ടി ആരോടും ഒന്നും പറയാതെ സുശീലയുടെ അടുത്തേക്ക് ഓട്ടോ വിളിച്ച് ചെല്ലുന്നുണ്ട്.
പിന്നീട്
അനുപമയെ കാണാൻ വേണ്ടി ഭാനുമ്മ വരികയാണ് കേട്ടോ. എന്നിട്ട് ഭാനുമ്മ കാര്യങ്ങളൊക്കെ സംസാരിക്കുകയാണ്. അപ്പോൾ ഭാനുമ്മ പറയാണ്, ഇന്ദ്രൻ നിന്നെയും സുശീലേനെയും ഇവിടെ ആക്കിയിട്ട് പോയത് തന്നെ വലിയൊരു പ്രശ്നമാണ് ഉണ്ടായത്. അവൻക്ക് അറിയാവുന്നതല്ലേ അവൻ്റെ അമ്മയുടെ ശരിക്കുമുള്ള സ്വഭാവം. അപ്പോൾ ഇങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു എന്നൊക്കെ പറയട്ടോ.
എന്റെ
ഭാഗത്ത് തെറ്റില്ല എന്നുള്ളത് എല്ലാവർക്കും അറിയാവുന്ന കാര്യം തന്നെയാണ്. സുശീലയുടെ സ്വഭാവം എല്ലാവർക്കും അറിയാവുന്നതുമാണ്. പക്ഷേ എല്ലാവരും ഇപ്പോൾ അമ്മയുടെ കൂടെ തന്നെയാണ് നിൽക്കുന്നത്. അതിപ്പോൾ എന്ത് തെറ്റുണ്ടെങ്കിലും മരുമകൾ അമ്മായിയമ്മയെ അടിച്ചു എന്ന് പറഞ്ഞാൽ ഏത് നാട്ടുകാരും ഒന്ന് കുറ്റപ്പെടുത്തുമല്ലോ. അതുപോലെ മക്കളും അമ്മയുടെ കൂടെ നിന്നു. സുശീലയുടെ മുഖത്ത് അനുവിൻ്റെ കൈ പതിഞ്ഞല്ലോ, അത് തന്നെയാണ് വലിയൊരു തെറ്റായിപ്പോയത്. അത് നീ മനഃപൂർവ്വം ചെയ്തതല്ല എന്നുള്ളത് അവർക്കും അറിയാം, എനിക്കും അറിയാം. ഇനിയിപ്പോൾ ഇന്ദ്രൻ വന്നാലും സുശീലയുടെ കൂടെ തന്നെയാണ് നിൽക്കുകയുള്ളൂ എന്നൊക്കെ പറയട്ടോ.
ഇന്ദ്രൻ
അങ്ങനെ അവർ സംസാരിക്കുമ്പോഴാണ് അവിടേക്ക് ദാസാറ് വരുന്നത്. അങ്ങനെ ദാസാറുമായിട്ട് സംസാരിക്കുകയാണ്. അപ്പോൾ ദാസാറ് പറയാണ്, മോളെ നിന്റെ ഭാഗത്ത് തെറ്റില്ല എന്നുള്ളത് ഞങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. സുശീലയുടെ യഥാർത്ഥ സ്വഭാവം എന്താണെന്നുള്ളതും നമുക്കറിയാം. പക്ഷേ എല്ലാവരും കേൾക്കുന്ന സമയത്ത് മരുമകൾ അമ്മായിയമ്മയെ അടിച്ചു എന്ന് മാത്രമാണ് പറയുക. അതിൻ്റെ ശരിയും തെറ്റും അവരാരും തന്നെ ചിന്തിക്കുകയില്ല. അങ്ങനെ ഒരു അവസ്ഥയാണ് ഇപ്പോൾ മോൾക്ക് വന്നിട്ടുള്ളത്. അതുകൊണ്ട് മോള് എൻ്റെ കൂടെ സുശീലയെ കാണാൻ വേണ്ടി വരണം. എന്നിട്ട് സുശീലയോടൊന്ന് മാപ്പ് പറഞ്ഞാൽ ഒരു പക്ഷേ അവരുടെ ആ ദേഷ്യമൊക്കെ ഇപ്പം മാറുകയും പിന്നീട് മക്കളെല്ലാവരും നിൻ്റെ കൂടെ നിൽക്കുകയും ചെയ്യും. ഇന്ദ്രൻ വരുന്നതിൻ്റെ മുന്നേ ഇങ്ങനെ പരിഹരിക്കുന്നതല്ലേ മോളെ നല്ലത് എന്ന് ചോദിക്കാട്ടോ.
അപ്പോൾ അനു പറയണേ, ഈ ആ സ്ത്രീയോട് മാപ്പ് പറയാനൊന്നും ഒരു മടിയുമില്ല, അതിന് ഞാൻ വരികയും ചെയ്യും.
എനിക്ക്
പക്ഷേ ഒരു കാര്യം ഉണ്ട്, അവരോട് മാപ്പ് പറയാൻ വന്നാൽ ഞാനാണ് തെറ്റുകാരിയാവുന്നത്.
ഞാൻ
പിന്നെ ഇവിടെ വന്ന് ഹർഷ അവളുടെ വയറ്റിൽ കിടക്കുന്ന കുഞ്ഞിനെ ചൊല്ലി ഓരോ കാര്യങ്ങൾ വിളിച്ചു പറഞ്ഞു. അതെല്ലാം അപ്പോൾ സത്യമായി മാറില്ലേ? എൻ്റെ ഭാഗത്തല്ലേ അപ്പോൾ തെറ്റുണ്ടാവുകയുള്ളൂ. അവൾ പറഞ്ഞ വാക്കുകളൊക്കെ കേട്ടു നിന്നവർ പോലും അടിച്ചു പോകുന്ന രീതിയിലാണ് അവൾ സംസാരിച്ചത്. ഇന്ദ്രേട്ടനെ കുറിച്ചാണ് അവൾ സംസാരിച്ചത്. അതൊക്കെ ഞാൻ എങ്ങനെ സഹിക്കും? അതുകൊണ്ട് ഞാനിപ്പോൾ അവരുടെ വീട്ടിൽ വന്ന് ഞാൻ അവരോട് മാപ്പ് പറഞ്ഞാലും ഇന്ദ്രേട്ടനും ഞാനും തമ്മിൽ പിന്നീടൊരു ജീവിതം ഉണ്ടാവില്ല.
ഞാൻ
ഞാൻ അവിടെ വന്ന് അവരോട് മാപ്പ് പറഞ്ഞാലും അവർ അടങ്ങുകയൊന്നുമില്ല, എന്നോട് ക്ഷമിക്കുകയുമില്ല. അവരുടെ മനസ്സിൽ മറ്റു ചില ലക്ഷ്യങ്ങളാണ്. അതിനു വേണ്ടിയിട്ടാണ് അവർ ഇവിടേക്ക് വന്നതും. എന്നെയും ഇന്ദ്രേട്ടനെയും പിരിക്കുകയാണ് അവരുടെ ഒരേ ഒരു ലക്ഷ്യം. അതുകൊണ്ട് ഞാൻ അവിടെ വന്ന് മാപ്പ് പറഞ്ഞു എന്ന് കരുതിയിട്ടൊന്നും അവരെന്നോട് ക്ഷമിക്കുകയുമില്ല. എനിക്ക് സന്തോഷത്തോടു കൂടി ഇന്ദ്രേട്ടൻ്റെ കൂടെ ജീവിക്കാനും അവർ അനുവദിക്കില്ല എന്ന് കൂടി ദാസാറിനോട് പറയാണ്.
പോ
ഭാനുമ്മ പറയുന്നുണ്ട്, മോള് പറയാത്തതിൻ്റെ പേരിൽ സുശീല ഇനി നിന്നെയും ഇന്ദ്രനെയും ഒരുമിച്ച് ജീവിപ്പിക്കാൻ സമ്മതിക്കാതിരിക്കരുത്. അതുകൊണ്ട് അവളോടൊന്ന് മാപ്പ് പറഞ്ഞു എന്ന് കരുതിയിട്ട് മോൾക്ക് ഒന്നും വരാൻ പോകുന്നില്ല. പിന്നെ എത്രയായാലും സുശീല ആരോടും ഇക്കാര്യം പറയില്ല. മരുമകൾ അടിച്ചു എന്ന് അറിഞ്ഞാൽ നാട്ടുകാരുടെ മുന്നിൽ സുശീലയുടെ വിലയല്ലേ പോകുന്നത്. അതുകൊണ്ട് സുശീലയും ഇതൊന്നും അറിയിക്കാനും പോകുന്നില്ല.
ആരെയും
അതുകൊണ്ട് മോള് പറയുന്നതിൽ തെറ്റില്ല എന്നാണ് ഭാനുഅമ്മക്ക് തോന്നുന്നത്. നിങ്ങളുടെ ജീവിതം സന്തോഷമായിരിക്കാൻ വേണ്ടിയിട്ടാണ് ഭാനു അമ്മ ഇങ്ങനെ പറയുന്നത്. നിന്റെ ഭാഗത്ത് തെറ്റുണ്ട് എന്ന് ഒരിക്കലും ഭാനുമ്മ പറയില്ല. നിന്നെ എനിക്ക് നന്നായിട്ട് അറിയാം, സുശീലനെയും എനിക്ക് നന്നായിട്ട് തന്നെ അറിയാം. പക്ഷേ ഇങ്ങനെ ഒരു കാര്യം ചെയ്താൽ ഒരു പക്ഷേ സുശീലയുടെ മനസ്സൊന്നാലോ എന്ന് ചോദിക്കേട്ടോ.
അറിയാ.
അപ്പോൾ അനു പറയുന്നുണ്ട്, ഒരിക്കലും അവരുടെ മനസ്സ് മാറുകയുമില്ല. അവരോട് ഞാൻ ക്ഷമ ചോദിച്ചാലും അവർ ക്ഷമിച്ചു എന്നൊരു വാക്ക് പറയുകയുമില്ല. എന്നെയും ഇന്ദ്രേട്ടനെയും ഒരുമിച്ച് ജീവിപ്പിക്കാൻ അവർ ഒരിക്കലും സമ്മതിക്കുകയില്ല. ഇനി ഇന്ദ്രേട്ടൻ വന്നിട്ട് എന്താണ് തീരുമാനിക്കുന്നത് വെച്ചാൽ അതുപോലെ കാര്യങ്ങളൊക്കെ നടന്നോട്ടെ എന്നും പറഞ്ഞ് അനു അകത്തേക്ക് പോവുകയാണ് കേട്ടോ. അപ്പോൾ ദാസാറിന് പിന്നെ ഒന്നും മിണ്ടാൻ കഴിയുന്നില്ല. അനു പറഞ്ഞതിലും കാര്യമുണ്ട്. സുശീലയോട് പോയി മാപ്പ് പറഞ്ഞു എന്ന് കരുതിയിട്ട് സുശീല അനുവിനെ സ്വീകരിക്കാനും അനുവിനോട് ക്ഷമിക്കാനൊന്നും തയ്യാറാവില്ല. അവരുടെ ലക്ഷ്യം ഇന്ദ്രനെയും ഹർഷയെയും ഒന്നിപ്പിക്കണം എന്ന് തന്നെയാണ് എന്ന് ദാസാറിനും മനസ്സിലാകുന്നുണ്ട്.
പിന്നീട്
പിന്നീട് അമ്പിളിയും രഘുവും കൂടി സരോജിനിയുടെ ഫോണിലേക്ക് വിളിക്കുകയാണ് കേട്ടോ. ചീരുവിനെ ഫോൺ വിളിച്ചിട്ട് കിട്ടുന്നില്ല, എന്തു പറ്റി എന്നൊക്കെ ചോദിച്ചറിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ സരോജിനി പറയാണ്, ചീരുവിന് ചെറിയൊരു നീരസമുണ്ട്. വിനയൻ്റെ കൂടെ അനു അവളുടെ വീട്ടിലേക്ക് പോയതിലും എല്ലാ കാര്യങ്ങളിലും വിനയനെ ഉൾപ്പെടുത്തുന്നതിലുമൊക്കെ ചീരുവിന് നല്ല ദേഷ്യമുണ്ട്. അതുകൊണ്ടായിരിക്കും ഒരു പക്ഷേ ഫോൺ എടുക്കാത്തത് എന്നൊക്കെ പറയട്ടോ. അപ്പോൾ അമ്പിളിക്ക് കാര്യം മനസ്സിലാവുകയാണ്, അത് തന്നെയാണ് കാരണം. വിനയനെ അവൾ എന്താ ഇപ്പോഴും മനസ്സിലാക്കാത്തത്? വിനയൻ്റെ സ്വഭാവത്തിൽ ഒരുപാട് വ്യത്യാസമുണ്ട് എന്ന് പറഞ്ഞിട്ടും അവളുടെ മനസ്സിലൊരു കുലുക്കവുമില്ലല്ലോ, അവളുടെ മനസ്സെന്താ കരിങ്കല്ലായോ എന്നൊക്കെ അമ്പിളിയും രഘുവും കൂടി സംസാരിക്കട്ടോ.
അങ്ങനെ
സരോജിനിയോട് പറയുന്നുണ്ട്, നാളെ തന്നെ ഞങ്ങൾ വീട്ടിലേക്ക് വരുന്നുണ്ട് എന്ന് പറഞ്ഞ് ഫോൺ വെക്കുകയാണ്.
പിന്നെ
പിന്നീട് സുശീലയ്ക്കുള്ള പ്രഷറിന്റെ ഗുളികയുമായി പ്രതിഭ ചെല്ലുകയാണ് കേട്ടോ. എന്നിട്ട് പ്രതിഭയോട് പറയണേ, എനിക്കിപ്പോൾ പ്രഷറിന്റെ ഗുളികയൊന്നും വേണ്ട, ഞാനിപ്പോൾ നല്ല സമാധാനത്തിലാണ്, അതുകൊണ്ട് എനിക്കിപ്പോൾ ഒരു പ്രഷറുമില്ല എന്ന് പറയട്ടോ. അപ്പോഴത്തേക്കും സോനയും സത്യനും ശ്യാമും കൂടി അവിടേക്ക് വരികയാണ്. എന്നിട്ട് പറയണ, അമ്മയ്ക്കിപ്പോൾ പ്രഷർ ഇല്ലെങ്കിലും കൂടിയിട്ട് ഈ ഗുളിക കഴിക്കുന്നത് കൊണ്ട് ഒരു കുഴപ്പവുമില്ല, ഇനി പ്രഷർ വരാനുള്ള സാഹചര്യം വന്നുകൂടാ എന്നൊന്നും പറയാനും കഴിയില്ല എന്ന് ശ്യാമ പറയട്ടോ.
വന്ന്
അപ്പോൾ ശ്യാമ ഉദ്ദേശിച്ച് പറയുന്നത്, ഇനിയിപ്പോൾ ഇന്ദ്രൻ ഈ വീട്ടിലേക്ക് വന്നു കഴിഞ്ഞാൽ ഒരു പക്ഷേ സുശീലയുടെ യഥാർത്ഥ സ്വഭാവം ഇന്ദ്രൻ മനസ്സിലാക്കുന്നത് കൊണ്ട് തന്നെ ഭാഗത്ത് നിൽക്കാതെ അനുവിൻ്റെ ഭാഗത്ത് നിന്ന് സംസാരിച്ചാൽ എന്തായാലും ആൻറ്റിക്ക് പ്രഷർ വരും എന്നുള്ള അർത്ഥത്തിലാണ് കേട്ടോ ശ്യാമ മനസ്സിൽ ചിന്തിച്ചിട്ട് പറയുന്നത്.
സുശീലയുടെ ശ്യാമ ഈ
സമയം ദയയെ വീട്ടിൽ കാണാത്തതിൻ്റെ പേരിൽ ശബരിയും അനിതയും ഒക്കെ ചോദിക്കാൻ കേട്ടോ. അപ്പോൾ രാമനാഥൻ പറയുന്നുണ്ട്, ദയ ഇവിടെ ഇല്ലേ, അപ്പോൾ എവിടെ പോയി, പുറത്തുണ്ടാവും എന്ന് പറയുമ്പോൾ അനിത പറയാണ്, നിങ്ങൾ രണ്ടുപേരും റൂമിൽ നിന്ന് സംസാരിക്കുന്നത് ദയ അപ്പുറത്ത് നിന്ന് കേൾക്കുന്നുണ്ടായിരുന്നു, നിങ്ങൾ എന്താണ് സംസാരിച്ചത് കുറിച്ചെല്ലാം ദയ കേട്ടിട്ടുണ്ട് എന്ന് അനിത പറയുമ്പോൾ രാമനാഥനും ശബരിയും കൂടി പരസ്പരം നോക്കുകയാണ് കേട്ടോ.
സമയത്തിനെ
സുശീലനെ കുറിച്ചാണ് നമ്മൾ പറഞ്ഞത്, ഒരു പക്ഷേ ദയ സുശീലനെ കാണാൻ വേണ്ടി പോയിട്ടുണ്ടാവും എന്ന് അവർക്ക് മനസ്സിലാവുകയാണ്. അങ്ങനെ ശബരി ദയയെ അന്വേഷിച്ച് ബൈക്ക് എടുത്തുകൊണ്ട് ഇറങ്ങുകയാണ്. ധനൻ വന്നിട്ട് പറഞ്ഞിട്ടുണ്ടാവും കേട്ടോ, ശബരി ദയ ഒരു ഓട്ടോയിൽ പോകുന്നത് കണ്ടു, എവിടേക്കാണ് ദയ പോകുന്നത് എന്ന് ചോദിക്കേട്ടോ. അപ്പോൾ തന്നെ കാര്യം മനസ്സിലാവുകയാണ് സുശീലയുടെ അടുത്തേക്ക് തന്നെയാണ് പോയിട്ടുള്ളത് എന്ന്. അങ്ങനെയാണ് ദയയെ അന്വേഷിച്ച് പോകുന്നത്.
ശബരി
പിന്നീട് സുശീലയുടെ വീട്ടിലേക്ക് ദയ വന്ന ശേഷം പൊട്ടിത്തെറിച്ചോണ്ട് അങ്ങ് സുശീലയോട് സംസാരിക്കുകയാണ് കേട്ടോ. നിങ്ങൾക്ക് എന്തിൻ്റെ കേടാണ് സ്ത്രീ, എൻ്റെ ജീവിതം നശിപ്പിക്കാനാണോ നിങ്ങൾ ശബരിയേട്ടൻ്റെ വീട്ടിൽ വന്ന് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ പറഞ്ഞത് എന്നൊക്കെ പറഞ്ഞ് പൊട്ടിത്തെറിച്ചുകൊണ്ട് കഴുത്തിൽ കയറി പിടിക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ ദയ.
സുശീലയുടെ അങ്ങനെ
ദയ എല്ലാവരുടെയും മുന്നിൽ വെച്ച് കാര്യങ്ങൾ പറയുകയാണ്. ശബരിയേട്ടൻ്റെ വീട്ടിൽ വന്ന് ഇവർ നന്ദുവുമായിട്ട് ഞാൻ കല്യാണത്തിൻ്റെ മുന്നേ രജിസ്റ്റർ ചെയ്ത കാര്യങ്ങളൊക്കെയാണ് വിളിച്ചു പറഞ്ഞത്. എൻ്റെ ജീവിതം തകർക്കാനാണ് ഇവർ വന്ന് അവിടെ ഇക്കാര്യം വന്ന് പറഞ്ഞത് എന്ന് പറയട്ടോ. അപ്പോൾ സുശീല പറയും, ഞാൻ നിൻ്റെ ജീവിതം തകർക്കാനൊന്നുമല്ല, നിൻ്റെ നല്ലത് വേണ്ടിയിട്ടാണ് ഞാൻ പറഞ്ഞത്. നന്ദുവിൻ്റെ പ്രേതമാണെന്നും കരുതിയിട്ട് നീ ഇപ്പോൾ മാനസിക രോഗിയെ പോലെ നടക്കുന്നുണ്ടല്ലോ, അത് നന്ദുവിൻ്റെ അനിയനെ കണ്ടിട്ടാണ് എന്ന് അവരോട് പറയാൻ വേണ്ടിയിട്ടാണ്. അതിനുള്ള പരിഹാരം അവർ കണ്ടോട്ടെ എന്ന് കരുതിയിട്ടാണ് നന്ദുവിനെ അനിയനെ എത്രയും പെട്ടെന്ന് പിടിച്ചു കെട്ടി നിന്റെ മുന്നിൽ കൊണ്ടുവന്ന നിന്റെ ഈ ഭ്രാന്തൊക്കെ മാറുമല്ലോ എന്നുള്ള നല്ല ഉദ്ദേശത്തിലാണ് ഞാൻ പറഞ്ഞത് എന്നൊക്കെ പറയട്ടോ. അപ്പോൾ ദയ അങ്ങ് വീണ്ടും പൊട്ടിത്തെറിച്ചുകൊണ്ട് പറയുകയാണ്, നിങ്ങളുടെ നല്ല ഉദ്ദേശം എന്താണെന്നുള്ളതൊക്കെ എനിക്ക് നന്നായിട്ട് തന്നെ മനസ്സിലായിട്ടുണ്ട്. ശബരിയേട്ടൻ്റെ വീട്ടിലുള്ളവർ ഇക്കാര്യം അറിഞ്ഞതുകൊണ്ട് എൻ്റെ ജീവിതം തകരുകയാണെങ്കിൽ നിങ്ങളെ ഞാൻ വെറുതെ വിടില്ല. നിങ്ങൾ ഒന്നോർത്തോ, ഞാനും എൻ്റെ മോനും ആത്മഹത്യ ചെയ്യുക തന്നെ ചെയ്യും. അതും നിങ്ങളുടെ പേര് എഴുതി വെച്ചിട്ട് തന്നെയാണ് ഞാൻ ആത്മഹത്യ ചെയ്യുകയുള്ളൂ എന്നും പറഞ്ഞ് പൊട്ടിത്തെറിച്ചുകൊണ്ട് സംസാരിക്കുകയാണ് ദയ.
അപ്പോൾ ദയയുടെ ആ പെട്ടെന്നുള്ള ഭാവവ്യത്യാസമൊക്കെ കാണുമ്പോൾ സുശീല ഇവൾക്ക് ഭ്രാന്താണ് എന്നുള്ള ഭാവത്തിലാണ് കേട്ടോ ഇരിക്കുന്നത്.
സത്യൻ
ദയോട് പറയുന്നുണ്ട്, ഞങ്ങൾ തന്നെ അമ്മയോട് ഇക്കാര്യം ചോദിച്ചോളാം എന്ന് പറയുമ്പോൾ എങ്കിൽ എൻ്റെ മുന്നിൽ വെച്ച് തന്നെ സത്യേട്ട ഇവരോട്, ഈ സ്ത്രീയോട് ചോദിക്ക്, എന്തിനാണ് എൻ്റെ വീട്ടിൽ വന്ന് ഇങ്ങനെ ശബരിയേട്ടൻ്റെ വീട്ടിൽ വന്ന് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഞങ്ങളുടെ ജീവിതം തകർക്കാൻ വേണ്ടി നോക്കുന്നത്, എന്താണ് ഇവർക്ക് ഇതുകൊണ്ട് കിട്ടുന്നത് എന്നുള്ള കാര്യമൊക്കെ അവരുടെ മുന്നിൽ വെച്ച് ചോദിക്കേട്ടോ. അപ്പോൾ സത്യൻ സുശീലയോട് പറയണേ, എന്തിനാ അമ്മ ഇതിനൊക്കെ നിൽക്കുന്നത് എന്നും പറഞ്ഞ് സുശീലയെ സത്യൻ ചോദ്യം ചെയ്യുന്ന സമയത്തൊക്കെ സുശീലക്ക് ഒരു കൂസലുമില്ലാതെയാണ് കേട്ടോണ്ടിരിക്കുന്നത്.
എന്ന് അടുത്ത
അടുത്ത എപ്പിസോഡിൽ സുശീലയെ കാണാൻ വേണ്ടിയിട്ട് ഭാനു അമ്മയും അനുവും കൂടി വരികയാണ്. സുശീല അനുവിനെ കണ്ടതോടുകൂടി പൊട്ടിത്തെറിച്ചുകൊണ്ട് പറയുകയാണ്, അനന്തൻ മാഷിൻ്റെ മക്കൾക്ക് എല്ലാവർക്കും കുതിര കയറാനാണല്ലോ ഈ സുശീല ഇവിടെ ഇരിക്കുന്നത്. ഇപ്പോൾ ഒരുത്തി ഇവിടെ വന്ന് ചാടിത്തുള്ളിട്ട് എന്തൊക്കെയോ പറഞ്ഞിട്ട് പോയി. അങ്ങനെ നീയും ഇപ്പോൾ അതിനു വേണ്ടിയിട്ട് തന്നെ ആവുമല്ലേ വന്നിട്ടുണ്ടാവും. എന്നെ അടിച്ചതിന് നിന്നെ ഞാൻ ഈ പടി ചവിട്ടാൻ ഞാൻ സമ്മതിക്കില്ലടി. എൻ്റെ ഇന്ദ്രൻ്റെ ജീവിതത്തിൽ നീ ഇനി ഉണ്ടാവുകയുമില്ല. ഈ സുശീല ജീവനോടെ ഉണ്ടെങ്കിൽ നിന്നെയും ഇന്ദ്രനെയും ഇനി ഒരുമിച്ച് ജീവിക്കാൻ ഞാൻ സമ്മതിക്കില്ല എന്നൊക്കെ പറഞ്ഞുള്ള കാര്യം പറയാണ്. അപ്പോഴത്തേക്കും സത്യനും സോനയും ശ്യാമൊക്കെ അവിടേക്ക് എത്തുകയാണ്. അങ്ങനെ സുശീലയ്ക്ക് അനുവിനോട് ദേഷ്യം അടക്കാൻ കഴിയായിട്ട് ചൂലെടുക്കുകയാണ് കേട്ടോ. നീ ഈ വീടിൻ്റെ പടി ചവിട്ടിയാൽ നിന്നെ ഞാൻ ചൂലുകൊണ്ട് ആട്ടി ഇറക്കുമെടി, മര്യാദയ്ക്ക് ഇറങ്ങിപ്പോയിക്കോ എന്ന് പറഞ്ഞ് പൊട്ടിത്തെറിച്ചുകൊണ്ടാണ് കേട്ടോ അനുവിനോട് സംസാരിക്കുന്നത്. എന്നിട്ട് പറയുന്നുണ്ട്, എവിടെയാടി നിന്റെ അച്ഛൻ, ഏത് മാളത്തിലാടി നിന്റെ അച്ഛൻ പോയി ഒളിച്ചിരിക്കുന്നത്?
അങ്ങേരെ
പുറത്ത് ചാടിപ്പിച്ച് കൊണ്ടുവാടി, എനിക്ക് അങ്ങേരോട് കുറച്ച് സംസാരിക്കാനുണ്ട് എന്നൊക്കെയാണ് കേട്ടോ മാഷിനെ കുറിച്ച് മോശമായി സുശീല പറയുന്നത്.
മാഷ്
അങ്ങനെ സുശീലയോട് അനു പറയാണ്, എന്നെ എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് പറയാം, പക്ഷേ എൻ്റെ പാവം പിടിച്ച അച്ഛനെ നിങ്ങൾ ഒന്നും പറയരുത് എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ സുശീല ചൂലെടുത്തോണ്ട് വരികയാണ് കേട്ടോ. ഇറങ്ങിപ്പോടി എൻ്റെ വീട്ടുമുറ്റത്ത് നിന്നും, നീ എൻ്റെ വീട്ടിലേക്ക് കാലെടുത്ത് വെക്കാൻ പോലും ഈ സുശീല സമ്മതിക്കില്ല എന്ന് പറഞ്ഞ് അനുവിനെ ചൂലുകൊണ്ട് അടിക്കാൻ വേണ്ടി സുശീല ഓങ്ങുകയാണ് കേട്ടോ. അപ്പോഴത്തേക്കും സോനയും സത്യനുമൊക്കെ തടയുകയാണ്. അപ്പോൾ എന്നെ ആരും തടയണ്ട, ഇവളെ ഞാൻ ഈ വീടിൻ്റെ പടി ചവിട്ടാൻ സമ്മതിക്കില്ല, ഇറങ്ങിപ്പോടി എൻ്റെ വീട്ടിൽ നിന്നും എന്ന് പറഞ്ഞ് അനുവിനെ ആട്ടി ഇറക്കുകയാണ് കേട്ടോ ചൂലെടുത്തോണ്ട്.
സമ്മതി
അങ്ങനെ സുശീലയെ തളക്കാൻ വേണ്ടി മക്കൾക്കൊന്നും തന്നെ കഴിയുന്നില്ല. അങ്ങനെ അനുവും ഭാനു അമ്മയും കൂടി അവിടെ നിന്നും പോവുകയാണ്.
പിന്നീട്
ശബരി ദയയെ തേടിയിട്ട് ബൈക്ക് എടുത്തോണ്ട് വരുന്നുണ്ട്. അപ്പോൾ ദയയാണെങ്കിൽ ഓട്ടോയിൽ തിരിച്ച് ശബരിയുടെ വീട്ടിലേക്ക് പോവുകയാണ്. ഈ സമയം ഫോണിൽ നന്ദുവിൻ്റെ അനിയനുമായിട്ട് സംസാരിക്കുന്നുണ്ട് കേട്ടോ.
സമയം
എന്നിട്ട് പോളിസിയുടെ കാര്യം സംസാരിക്കുകയാണ്. 20 ലക്ഷം രൂപ പാസ്സായതിന് ദയ ഒപ്പിട്ട് കൊടുത്താൽ അത് ഞങ്ങൾക്ക് കിട്ടുമെന്നുള്ള കാര്യം പറയാണ്. അപ്പോൾ ദയ പറയുന്നുണ്ട്, ഞാൻ എവിടെ വേണമെങ്കിലും നിങ്ങൾക്ക് ഒപ്പിട്ട് തരാം, അതോടുകൂടി നിങ്ങളുടെ ശല്യം കഴിയുമല്ലോ, അതോടുകൂടി പിന്നെ എന്നെ ശല്യപ്പെടുത്താൻ വരരുത് എന്നൊക്കെ ദയ ഫോണിലൂടെ പറയുകയാണ്. വീട്ടിലെത്തിയ ശേഷം അനു സുശീല പൊട്ടിത്തെറിച്ചതിനെ കുറിച്ച് ഇങ്ങനെ ഓർക്കുകയാണ് കേട്ടോ. കുഞ്ഞിനെയും എടുത്തോണ്ട് സുശീല പറഞ്ഞ ഓരോ വാക്കുകളും ഓർക്കുകയാണ്. ഇന്ദ്രേട്ടനെയും എന്നെയും ഇനി അവർ ഒരിക്കലും ഒരുമിച്ച് ജീവിക്കാൻ സമ്മതിക്കില്ല. ഇന്ദ്രേട്ടന് ഇപ്പോൾ അമ്മയെക്കുറിച്ച് ഒരു വിധമൊക്കെ അറിയാമെങ്കിലും വല്ല കടുങ്കയും ചെയ്യുമെന്ന് കരുതിയിട്ട് ഇന്ദ്രേട്ടൻ കുഞ്ഞുമൊത്ത് ജീവിക്കാൻ ഇന്ദ്രേട്ടൻ ഇനി സമ്മതിക്കുന്നുണ്ടാവില്ല.
അമ്മ ഞാനും
അമ്മയുടെ ആ വാശിക്ക് ഇന്ദ്രേട്ടൻ വഴങ്ങിക്കൊടുക്കേണ്ടി വരുമല്ലോ എന്നുള്ള കാര്യമൊക്കെയാണ് കേട്ടോ അനുപമ ചിന്തിക്കുന്നത്.